ഒരു വിനാഴിക, ഒരു വിനാഴിക മാത്രം മനസ്സിൽ ഹസ്തിനപുരം ഭരിച്ച് സ്ഥാനത്യാഗം ചെയ്ത രാജാവ് പിന്നീട് ഇരുട്ടിലും ചിരിച്ചു. മഹാബലർ കരയാൻ പാടില്ലല്ലോ. ഭീമനെക്കൊണ്ട് അത് പറയിച്ച കഥാകാരൻ കാലത്തെയും കടന്നുപോയി. എന്നാൽ താൻ ജീവിച്ച കാലമത്രയും തന്റേതായ ഭാവനാലോകങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് നിളയുടെ ഇതിഹാസകാരൻ മലയാളത്തിന്റെ സ്വന്തം മാടത്തു തെക്കേപ്പാട്ട് വാസുദേവൻ നായർ ഓർമ്മയാകുന്നത്. ഭീമനിലൂടെ കാലമിതുവരെയും കേട്ടു പരിചയിച്ച ധർമാധർമ്മ യുദ്ധങ്ങളിലെ സൂക്ഷ്മാടരുകളെ അനാവരണം ചെയ്തു. അമാനുഷികതയെ ഭൂമിയോളം ഇറക്കിക്കൊണ്ടുവന്ന് ഭീമനിലൂടെ അയാൾ രണ്ടാമന്റെ കഥ പറഞ്ഞപ്പോൾ കേട്ടറിഞ്ഞ മഹായോദ്ധാക്കൾക്കുപരി മലയാളി ഭീമനെന്ന തിരസ്കൃതനിൽ തന്മയീഭവിച്ചു. വരും, വരാതിരിക്കില്ല. കാത്തിരിപ്പിനോളം വലിയ പ്രാർത്ഥനയില്ല. അരിച്ചിറങ്ങുന്ന മഞ്ഞ് തണുപ്പു മാത്രമായിരുന്നില്ല, പ്രതീക്ഷയുടെ, കാത്തിരിപ്പിന്റെ പൊള്ളുന്ന ചൂടുകൂടിയാണെന്ന് വിമലയുടെ അന്തരംഗത്തിലൂടെ മലയാളി അറിഞ്ഞു. ചിരിക്കണമെന്നും അല്ലെങ്കിൽ ആ മഹാസിദ്ധി മറന്നുപോകുമെന്നും കഥാകാരൻ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. സർദാർജിയും ബുദ്ധുവുമെല്ലാം ഒരു വിദൂര സ്വപ്നത്തിലെന്ന പോലെ മലയാളി വായനാനുഭവത്തിൽ അലിഞ്ഞുചേർന്നു. തടാകത്തിന്റെ പൊള്ളുന്ന തണുപ്പ് അപ്പോഴും അവശേഷിച്ചു. സേതുവിന് എന്നും ഒരാളോടേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ, സേതുവിനോട് മാത്രം. സുമിത്രയുടെ വികൃതമായ ചിരിക്കൊപ്പം പാഞ്ഞുവന്ന വാക്കുകൾ എവിടെയോ മലയാളിയുടെ ഹൃദയത്തിലും തറച്ചു. കാലത്തിന്റെ മറുകര തേടുന്ന മനുഷ്യജീവിതത്തെ സേതുവിലൂടെ ആ മഹാകഥാകാരൻ അനശ്വരമാക്കി. മനുഷ്യമനസ്സിന്റെ വ്യഥയെ, ശരിതെറ്റുകളെ, സങ്കീർണതകളെ കാലത്തിന്റെ ത്രാസിൽ അയാൾ അളന്നെടുത്തു.